പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
കടുത്ത വേനലിൽ കരുതലായി കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ wadakkanchery ഉപജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ മുള്ളൂർക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിന് മുന്നിൽ സ്നേഹത്തണ്ണീർ കുടിവെള്ള പന്തൽ ഉദ്ഘാടനം ചെയ്തു.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് സ്നേഹത്തണ്ണീർ കുടിവെള്ള പന്തൽ ഉദ്ഘാടനം ചെയ്തു. കെ എസ് ടി എ ഉപജില്ലാ ജോയിന്റ് സെക്രട്ടറി അഞ്ജു ടി എസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shadiya Ameer, K S T A ജില്ലാ secretary Pramod K, K S T A ജില്ലാ വൈസ് പ്രസിഡന്റ് സജൻ കെ സി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ബിബിൻ ജോസഫ്, എം എൻ ബർജിലാൽ, ഉപജില്ലാ president Dhanya Kamal, school S M C chairman Hakeem തുടങ്ങിയവർ സംസാരിച്ചു. ഉപജില്ലാ സെക്രട്ടറി ജയൻ കെ സി, ഉപജില്ലാ ശുചിത്വ കൺവീനർ സൂരജ് ജോസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ചടങ്ങ് നമുക്ക് ചൂട് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന കാല കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യർക്കും അതുപോലെ തന്നെ ജീവജാലങ്ങൾക്കെല്ലാം നമുക്ക് ആവശ്യമായ രീതിയിൽ ജലത്തിൻ്റെ ലഭ്യത കുറവ് അനുഭവ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേ അസോസിയേഷൻ്റെ സ്നേഹ തണ്ണീർ കുടം എന്ന ഈ പ്രോജക്റ്റ് നമ്മുടെ മുള്ളൂർക്കരെ സംബന്ധിച്ച് ജില്ലാ ഉപജില്ലാ തലത്തിലുള്ളത് നമ്മുടെ മുള്ളൂർക്കര കേന്ദ്രീകരിച്ചാണ് നടത്തുന്നത് അറിയാൻ കഴിഞ്ഞു.
V C V news, Mullurkara.